Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty ലോകകപ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും സംയുക്തമായിട്ട് ആതിഥ്യം വഹിക്കുന്ന ഈ ടൂർണമെന്റിൽ ഇരുപത് ടീമുകളായിരിക്കും പങ്കെടുക്കുക. ആദ്യ മത്സരത്തിൽ കാനഡ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിനാല് എന്ന വിജയലക്ഷ്യം യു എസ് എ മറികടന്നിരിക്കുകയാണ്. ആദ്യ റൗണ്ട് മത്സരങ്ങളും സൂപ്പർ എയ്റ്റ് മത്സരങ്ങളും സെമി ഫൈനലും ഫൈനലും അടക്കം ഏകദേശം അമ്പത്തഞ്ച് മത്സരങ്ങളാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം ഉണ്ടാവുക. ഈ ഒരു ടൂർണമെന്റിനെ പറ്റി കൂടുതൽ പറയുമ്പോൾ ഇതിന്റെ ഒരു ഫിക്സ്ചറിനെ പറ്റിയിട്ടാണ് ഞാൻ കൂടുതൽ പറയാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പോരാട്ടം എന്ന് പറയുന്നത്, ലോകത്തുള്ള ക്രിക്കറ്റ് ആരാധകർ എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒരു ക്ലാസിക് പോരാട്ടം എന്ന് പറയുന്നത് ജൂൺ ഒമ്പതാം തീയതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. ആരാധകർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഫിക്സ്ചർ അനുസരിച്ച് ആ മത്സരത്തിന് യാതൊരു പ്രാധാന്യവുമില്ല എന്നുള്ളതാണ്. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രാധാന്യമല്ലാതെ ആ മത്സരത്തിൽ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്താലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ടൂർണമെന്റിന്റെ ഫിക്സ്ചർ പറയുന്നത്. ഏതായാലും ഈ ടൂർണമെന്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു ഇരുപത് ടീമുകളാണ് പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞു. ആ ഇരുപത് ടീമുകൾ എങ്ങനെയാണ് ആദ്യം ഈ ടൂർണമെന്റിലേക്ക് ക്വാളിഫൈ ചെയ്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിനു മുന്നേ ഒരു ലോകകപ്പ് നടന്നത്. ഓസ്ട്രേലിയ ആതിഥ്യം വഹിച്ച ആ ലോകകപ്പിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് കിരീടം ചൂടുകയായിരുന്നു. ഇനി വരാൻ പോകുന്ന ഒരു ലോകകപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ടാണ് ആതിഥ്യം വഹിക്കാൻ പോകുന്നതും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ നടക്കുന്ന ഈ ലോകകപ്പിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ എങ്ങനെ ഈ ഇരുപത് ടീമുകളെ തെരഞ്ഞെടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലെ ഏറ്റവും മുന്നിലെത്തിയ എട്ട് ടീമുകളെയാണ് ആദ്യം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ India, Pakistan, Sri Lanka, Australia, England, New Zealand, South Africa, Netherlands. ഇത്രയും ടീമുകളാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ടൂർണമെന്റിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കൂടാതെ I C C men's T twenty റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ടീമുകൾ ഈ ടൂർണമെന്റിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഏഷ്യൻ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ ബംഗ്ലാദേശുമാണ്. ഇനി രണ്ട് ടീമുകൾ ഓട്ടോമാറ്റിക് ക്വാളിഫിക്കേഷൻ ആണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൂർണമെന്റ് ഹോസ്റ്റ് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതായത് ഈ ടൂർണമെന്റിന് ആതിഥ്യം വഹിക്കുന്ന രാജ്യങ്ങൾ. അത് മറ്റാരുമല്ല, വെസ്റ്റ് ഇൻഡീസും യു എസ് എയുമാണ്. ഈ രണ്ട് ടീമുകളാണ് അങ്ങനെ ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ടീമുകൾ. അപ്പൊ എട്ട് ടീമുകൾ കഴിഞ്ഞ വർഷത്തെ ലോകകപ്പിലെ ടോപ്പ് സീഡായിട്ടുള്ള ടീമുകൾ ക്വാളിഫൈ ചെയ്തു. രണ്ട് ടീമുകൾ ആതിഥ്യം വഹിക്കുന്ന ടീമുകൾ പത്തായി. രണ്ട് ടീമുകൾ ട്വന്റി ട്വന്റി സീഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ക്വാളിഫൈ ചെയ്യപ്പെട്ടു. അപ്പൊ പന്ത്രണ്ട് ടീമുകളായി. ബാക്കിയുള്ളത് എട്ട് ടീമുകളാണ്. ഈ എട്ട് ടീമുകളിൽ രണ്ട് ടീമുകൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ഏഷ്യൻ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ നിന്നാണ്, അതായത് ഏഷ്യൻ റീജിയണിൽ നടന്ന ക്വാളിഫിക്കേഷനിൽ നിന്നാണ്. അതിൽ നിന്ന് ക്വാളിഫൈ ചെയ്യപ്പെട്ട രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഒന്ന് നേപ്പാളും മറ്റൊന്ന് ഒമാനുമാണ്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് യൂറോപ്യൻ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ നിന്നാണ്, അതായത് യൂറോപ്പിൽ നടന്ന ഒരു ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ടീമുകളാണ് അയർലൻഡും സ്കോട്ട്ലൻഡും. ഇനി ആഫ്രിക്കയിൽ നിന്നും ഇതുപോലെ തന്നെ രണ്ട് ടീമുകൾ ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന് നമീബിയയും മറ്റൊന്ന് ഉഗാണ്ടയുമാണ്. ഇതൊന്നും കൂടാതെ ഈസ്റ്റ് ഏഷ്യ പസഫിക് റീജിയണിൽ നിന്ന് പാപ്പുവ ന്യൂ ഗിനിയ എന്ന് പറയുന്ന ഒരു ടീമും ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ റീജിയനിൽ നിന്ന് കാനഡയും ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഇരുപത് ടീമുകൾ ഈ ടൂർണമെന്റിൽ. ഇത് ആദ്യമായിട്ടാണ് ഇരുപത് ടീമുകളുള്ള ഒരു I C C മെൻസ് T twenty ലോകകപ്പ് സംഘടിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫിക്സ്ച്ചർ എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിക്സ്ച്ചറാണ്. അത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കി തരാനാണ് ഞാൻ പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ടൂർണമെന്റിന്റെ അംബാസിഡർമാരായിട്ട് I C C തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ യുവരാജ് സിംഗിനെയും പാകിസ്ഥാന്റെ ഷാഹിദ് അഫ്രീദിയെയും ഒപ്പം തന്നെ വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസമായ ക്രിസ് ഗെയിലിനെയും ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മനുഷ്യനായ ഉസൈൻ ബോൾട്ടിനെയുമാണ്. ഇനി ഈ ടൂർണമെന്റിന്റെ ഫിക്സ്ചേഴ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ആദ്യ ഇരുപത് ടീമുകളെ, ഈ ഫസ്റ്റ് റൗണ്ടിൽ വരുന്ന ഇരുപത് ടീമുകളെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അഞ്ച് ടീമുകൾ വീതമുള്ള നാല് ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകളുടെ പേരെന്ന് പറയുന്നത് group A, group B, group C, group D എന്നുള്ളതാണ്. ഇനി ഇതിൽ ഓരോ ഗ്രൂപ്പിലും വരുന്ന ടീമുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ഗ്രൂപ്പിൽ വരുന്ന പ്രധാനപ്പെട്ട ടീമുകൾ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഒപ്പം തന്നെ അതിൽ വരുന്ന ടീമുകൾ എന്ന് പറയുന്നത് Ireland, U S A, Canada. ഈ അഞ്ച് ടീമുകളാണ് എ ഗ്രൂപ്പിൽ വരുന്നത്. ബി ഗ്രൂപ്പിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയയാണ്. പിന്നെ വരുന്ന ടീമുകൾ എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡ്, നമീബിയ, ഒമാൻ. ഈ ടീമുകളാണ് ബി ഗ്രൂപ്പിൽ വരുന്നത്. ഇനി സി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സി ഗ്രൂപ്പിൽ ന്യൂസിലൻഡും വെസ്റ്റ് ഇൻഡീസുമാണ് പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ ആ പൂളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്, ഉഗാണ്ടയുണ്ട്, ഒപ്പം തന്നെ പാപ്പുവ ന്യൂഗിനിയുണ്ട്. ഇനി നമ്മൾ ഡി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയാണ്, ഒപ്പം തന്നെ ശ്രീലങ്ക അവിടെയുണ്ട്, നെതർലൻഡ്സ് ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, നേപ്പാൾ ഉണ്ട്. ഇത്രയുമാണ് ഈ ഗ്രൂപ്പ് സ്റ്റേജിൽ വരുന്ന ടീമുകൾ എന്ന് പറയുന്നത്. ഇനി ഇതിൽ തന്നെ ഈ ഫസ്റ്റ് റൗണ്ട് ഗ്രൂപ്പിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിൽ ഓരോ ടീമുകൾക്കും ഓരോ സീഡിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾക്ക് ഒരു സീഡിംഗ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ സീഡിംഗ് കൊടുത്തിരിക്കുന്നത്? ഇതിന് മുന്നുള്ള പെർഫോമൻസുകളുടെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സീഡിംഗ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഗ്രൂപ്പ് എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ ടീം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. എന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ വൺ സീഡിംഗ് കൊടുത്തിരിക്കുന്നത് ഇന്ത്യക്കാണ്. നമ്പർ ടു സീഡിംഗ് കൊടുത്തിരിക്കുന്നത് പാകിസ്ഥാനാണ്. ഇത് തന്നെ ബി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ടോപ്പ് സീഡായിട്ടുള്ളത് ഇംഗ്ലണ്ടാണ്. രണ്ടാമത്തെ ഒരു സീഡിംഗ് കൊടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയ്ക്കാണ്. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പായിട്ടുള്ള സി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ടോപ്പിൽ നിൽക്കുന്നത് ന്യൂസിലൻഡാണ്. അതായത് സീഡിംഗ് നമ്പർ വൺ എന്ന് പറയുന്നത് ന്യൂസിലൻഡാണ്. രണ്ടാമത്തെ പൊസിഷനിൽ വരുന്നത് ഹോസ്റ്റ് കൺട്രി ആയിട്ടുള്ള വെസ്റ്റ് ഇൻഡീസ് ആണ്. ഇനി നാലാമത്തെ ഗ്രൂപ്പായിട്ടുള്ള ഡി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അവിടെ ആദ്യം സീഡിംഗിൽ വന്നിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. രണ്ടാമത് വന്നിരിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. അപ്പോൾ ഇതിൽ എ ഗ്രൂപ്പിൽ വരുന്ന ടീമുകളെ ഇന്ത്യയെ പറയുന്നത് എ വൺ എന്നാണ്. എന്ന് വെച്ചാൽ ആദ്യം ആദ്യം സീഡ് ഫസ്റ്റ് ടോപ്പിൽ നിൽക്കുന്ന ടീമായതുകൊണ്ട് തന്നെ അതിനെ എ വൺ എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത് വരുന്ന പാകിസ്ഥാനെ എ ടു എന്ന് പറയും. ഞാൻ ഇത് ഇത്രയും എടുത്തു പറയാനുള്ള കാര്യം അടുത്ത റൗണ്ടിലേക്ക് പോകുമ്പോൾ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അഞ്ച് ടീമുകളുള്ള ഓരോ ഗ്രൂപ്പും, ഈ അഞ്ച് ടീമുകൾ ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനുള്ള എ ഗ്രൂപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് നാല് കളികളാണ്. ഞാൻ പറഞ്ഞു പാകിസ്ഥാനായിട്ട് കളിക്കണം, അയർലൻഡായിട്ട് കളിക്കണം, കാനഡയായിട്ട് കളിക്കണം, യു എസ് എ ആയിട്ട് കളിക്കണം. ഈ നാല് ടീമുകളായിട്ടും കളിക്കണം. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന രണ്ട് ടീമുകളായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സൂപ്പർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത് ഓരോ ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീമുകൾ വീതമായിരിക്കും. അതായത് എ ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീം, ബി ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീം, സി ഗ്രൂപ്പിൽ നിന്നും ഡി ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീം. ഇങ്ങനെ വരുമ്പോൾ ടോട്ടൽ എട്ട് ടീമുകളാണ് ഈ സൂപ്പർ എയ്റ്റ് എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് കടക്കുക. അപ്പൊ എവിടെയാണ് ഈ എ വൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ എ ടു എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ആദ്യ റൗണ്ട് മത്സരത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് പറയാനുള്ള കാരണം, ഇന്ത്യ പാകിസ്ഥാനോട് പരാജയപ്പെടുകയാണെങ്കിൽ മറ്റുള്ള മാച്ചുകളെല്ലാം ജയിച്ചാൽ ഇന്ത്യ ഓട്ടോമാറ്റിക്കായിട്ട് ക്വാളിഫൈ ചെയ്യും. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഇന്ത്യയോട് പരാജയപ്പെടുകയാണെങ്കിൽ മറ്റുള്ള അയർലൻഡിനെയും കാനഡയെയും യു എസ് എയും പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയാണെങ്കിൽ അവരും ഓട്ടോമാറ്റിക്കായിട്ട് ക്വാളിഫൈ ചെയ്യപ്പെടും. അപ്പൊ എങ്ങനെയാണ് ഇതിൽ സീഡിംഗ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനുമായി പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോൾ ഇന്ത്യ ആ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുക. പാകിസ്ഥാൻ ആ ഗ്രൂപ്പിലുള്ള നാല് മാച്ചുകളും ജയിച്ച് ആദ്യ പൊസിഷനിൽ എത്തുകയും ആ ഗ്രൂപ്പിൽ ഫസ്റ്റ് ആയിട്ട് ക്വാളിഫൈ ചെയ്തു. പക്ഷേ സൂപ്പർ എയ്റ്റിലേക്ക് വരുന്ന സമയത്ത് പാകിസ്ഥാനാണ് ഈ ഗ്രൂപ്പ് ചാമ്പ്യന്മാരെങ്കിലും ഫസ്റ്റ് അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, അതായത് സൂപ്പർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഫസ്റ്റ് സീഡിങ് കൊടുക്കുക ഇന്ത്യക്ക് തന്നെയായിരിക്കും. ഒന്നും കൂടെ പറയാം, ഇപ്പൊ ബി ഗ്രൂപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ടോപ്പ് സീഡായിട്ട് കൊടുത്തിരിക്കുന്നത് ഇംഗ്ലണ്ടിനാണ്. രണ്ടാമത്തെ റാങ്കിങ് കൊടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയക്കാണ്. ഓസ്ട്രേലിയയുമായിട്ട് ഇംഗ്ലണ്ട് പരാജയപ്പെട്ട് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാലും സൂപ്പർ എയ്റ്റിലേക്ക് വരുമ്പോൾ ആ സീഡിംഗ് ലഭിക്കുക ഇംഗ്ലണ്ടിന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഓൾമോസ്റ്റ് ഇതിൽ സീഡിംഗ് ലഭിച്ചിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു, എട്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അതിലേതെങ്കിലും ഒരു രാജ്യം പുറത്തായാൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് സി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ന്യൂസിലൻഡും വെസ്റ്റ് ഇൻഡീസുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെന്ന് നമുക്കറിയാം. പക്ഷെ ഒട്ടും കുറച്ച് കാണാൻ സാധിക്കാത്ത അഫ്ഗാനിസ്ഥാൻ ആ പൂളിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇതിൽ ഏതെങ്കിലും ഒരു ടീമിനെയൊക്കെ തോൽപ്പിച്ച് ഒരു രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണ് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ആ പുറത്തു പോയി ഇപ്പൊ വെസ്റ്റ് ഇൻഡീസിനെയാണ് അവർ തോൽപ്പിച്ച് വെസ്റ്റ് ഇൻഡീസ് ആ ആ അതിൽ നിന്ന് സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നില്ല എങ്കിൽ ആ സി ടു എന്ന് പറയുന്ന പൊസിഷൻ എടുക്കുക അഫ്ഗാനിസ്ഥാൻ ആയിരിക്കും. ഇങ്ങനെയാണ് അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇതിൽ വരാൻ പോകുന്ന ടീമുകൾ എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ എ ഗ്രൂപ്പിൽ നിന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്, ബി ഗ്രൂപ്പിൽ നിന്ന് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും വരാനുള്ള ചാൻസ് ഉണ്ട്, സി ഗ്രൂപ്പിൽ നിന്ന് ന്യൂസിലൻഡും വെസ്റ്റ് ഇൻഡീസും വരാനുള്ള ചാൻസ് ഉണ്ട്, ഡി ഗ്രൂപ്പിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയുമാണ് വരാനുള്ള ചാൻസ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയുമുള്ള ഗ്രൂപ്പിൽ ബംഗ്ലാദേശ് ഒരു ശക്തമായ രാജ്യമാണെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയാണ് ഈ സൂപ്പർ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ഘട്ടം വരുന്നത്. ഈ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് എ വൺ എന്ന് പറയുന്ന ആ ടീം, അതായത് ഇന്ത്യ, ഈ സൂപ്പർ എയ്റ്റിലെ ഫസ്റ്റ് ഗ്രൂപ്പിലേക്കാണ്. അതുപോലെ തന്നെ ബി ടു എന്ന് പറയുന്ന ബി ഗ്രൂപ്പിൽ രണ്ടാമത് വരുന്ന ടീമായിട്ടുള്ള ബി ടു എന്ന് പറയുന്ന ടീം അത് ഓസ്ട്രേലിയ ആയിരിക്കും. അവരായിരിക്കും സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ഗ്രൂപ്പിലേക്ക് വരിക, ഗ്രൂപ്പ് വണ്ണിലേക്ക് വരിക. സി ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത് സി വൺ എന്ന് പറയുന്ന ടീമായിരിക്കും, അത് ന്യൂസിലൻഡാണ്. അപ്പൊ ന്യൂസിലൻഡാണ് ആ ഒരു ഗ്രൂപ്പിലേക്ക് വരുന്നത്. ഇനി ലാസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള ഡിയിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത് ഡി ടു എന്ന് പറയുന്ന ടീം ശ്രീലങ്കയാണെങ്കിൽ ശ്രീലങ്കയായിരിക്കും അവിടെ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ത്യയുടെ ആ ഒരു ഗ്രൂപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ എയ്റ്റിലേക്ക് ഇന്ത്യ ക്വാളിഫൈ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഗ്രൂപ്പിൽ വരാൻ ചാൻസ് ഉള്ള ടീമുകൾ എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ഉണ്ടായിരിക്കാം, ന്യൂസിലൻഡ് ഉണ്ടായിരിക്കാം, ശ്രീലങ്ക ഉണ്ടായിരിക്കാം. മറ്റേ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ പാകിസ്ഥാന്റെ ഒരു സെക്കൻഡ് ഗ്രൂപ്പിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ആ ഗ്രൂപ്പിൽ വരാൻ ചാൻസ് ഉള്ള ടീമുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ വരാം. ഇംഗ്ലണ്ട് ബി ഗ്രൂപ്പിൽ ഫസ്റ്റ് റാങ്കിങ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അവർ ആ ഒരു പൊസിഷനിലേക്ക് കടന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ ഗ്രൂപ്പിൽ നിന്ന് വെസ്റ്റ് ഇൻഡീസ് സി ടു എന്ന് പറയുന്ന ഒരു പൊസിഷൻ അലങ്കരിക്കുന്നതുകൊണ്ട് അവരതിൽ നിന്ന് ക്വാളിഫൈ ചെയ്ത് വരാം. ലാസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള ഡിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക ക്വാളിഫൈ ചെയ്ത് വരാം. അട്ടിമറികൾ ഒന്നും സംഭവിച്ചില്ലെങ്കിലാണ് ഇത് ഇങ്ങനെ വരാനുള്ള ചാൻസസ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ ഏതെങ്കിലുമൊക്കെ ടീമിനെ അട്ടിമറിച്ചുകൊണ്ട് ഈ പൊസിഷനിലേക്ക് വന്നില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും സൂപ്പർ എയ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് വരാൻ പോകുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൂപ്പർ എയ്റ്റ് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന രണ്ട് ടീമുകൾ, ആ രണ്ട് ടീമുകൾ ആദ്യ ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീമുകൾ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും. രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെടും. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ സെമി ഫൈനൽ മത്സരങ്ങളുടെ ഒരു സമയ ക്രമീകരണമാണ്. ആദ്യ സെമി ഫൈനൽ മത്സരത്തിന് ഒരു റിസർവ് ഡേ ഉണ്ടെങ്കിൽ രണ്ടാം സെമി ഫൈനൽ മത്സരത്തിന് ഒരു റിസർവ് ഡേ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയുടെ മത്സരം വരിക ഡെഫിനറ്റ് ആയിട്ടും I C C തീരുമാനിച്ചിരിക്കുന്നത് രണ്ടാം സെമി ഫൈനലായിരിക്കും. അതായത് ഇന്ത്യയുടെ സെമി ഫൈനൽ മത്സരത്തിന് ഒരു റിസർവ് ഡേ ഉണ്ടാവില്ല എന്നർത്ഥം. ആദ്യ സെമി ഫൈനലിലും ഫൈനലിലും ഒരു റിസർവ് ഡേ ഉണ്ടാവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് I C C ഇങ്ങനെ ഇന്ത്യയുടെ ഒരു മത്സരം രണ്ടാമത്തെ ഒരു സെമി ഫൈനലായിട്ട് വെച്ചിരിക്കുന്നത്? രണ്ടാമത്തെ സെമി ഫൈനലിൽ റിസർവ് ഡേ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി അമ്പത് മിനിറ്റ് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇരുന്നൂറ്റമ്പത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം നാല് മണിക്കൂറും പത്ത് മിനിറ്റുമാണ്. അത്രയും നേരം ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം ഇന്ത്യയുടെ മത്സരം രണ്ടാമത് വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ ടൈമിലേക്ക് നമുക്കറിയാം അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസുമായിട്ടാണ് ലോകകപ്പ് നടക്കുന്നത്. നമ്മുടെ ഇവിടെ പകലാണെങ്കിൽ അവിടെ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടൈമുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ആദ്യ സെമി ഫൈനൽ നടക്കുക ഇന്ത്യൻ സമയം രാവിലെ ആറ് മണിക്കാണ്. ആറ് മണിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സിനെ വൈകുന്നേരങ്ങളിൽ കിട്ടും എന്നുള്ളത് കൊണ്ടാണ് വൈകുന്നേരം നടക്കുന്ന മത്സരം, അതായത് ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് നടക്കുന്ന രണ്ടാം സെമി ഫൈനലിലായിരിക്കും ഇന്ത്യ പങ്കെടുക്കുക. പക്ഷേ അത് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ചിടത്തോളം അത് പകൽ സമയമാണ്. അതായത് രാവിലെ പത്തര മണിക്കാണ് അവിടെ മത്സരം ആരംഭിക്കുക. നമുക്കിവിടെ ആ മത്സരം കാണാൻ സാധിക്കുക രാത്രി എട്ട് മണിക്കായിരിക്കും. അപ്പോൾ ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ ഒരു ഇൻട്രസ്റ്റ് പ്രകാരം അല്ലെങ്കിൽ കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മത്സരം രണ്ടാം സെമി ഫൈനൽ ഇന്ത്യ മത്സരിക്കുന്നതായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഇന്ത്യ പാകിസ്ഥാൻ ആദ്യ റൗണ്ട് മത്സരത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് പറയാനുള്ള ഒരു കാരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ആദ്യം പറഞ്ഞിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രണ്ട് പോയിന്റ് ഈ സൂപ്പർ എയ്റ്റിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യും എന്നുള്ളതായിരുന്നു I C C ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവർ അത് മാറ്റുകയും ചെയ്തു. ആ പോയിന്റ് ക്യാരി ഫോർവേഡ് ചെയ്യുകയില്ല എന്നാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിന്റ് ക്യാരി ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ എയ്റ്റിലേക്ക് വരുമ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി രണ്ട് പോയിന്റുമായിട്ടായിരിക്കും ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യ പൂജ്യം പോയിന്റുമായിട്ടായിരിക്കും, ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാലും പൂജ്യം പോയിന്റുമായിട്ടായിരിക്കും സൂപ്പർ എയ്റ്റിലേക്ക് എല്ലാ ടീമുകളും ക്വാളിഫൈ ചെയ്യാൻ പോകുന്നതെന്നാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഏറ്റവും ശക്തമായ ഒരു ടീമിനെ അണിനിരത്തിയാണ് ഇന്ത്യ ഈ ലോകകപ്പിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എല്ലാ വിജയ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.